വളരെ ഞെട്ടലോടെയാണ് മലയാളക്കര ഇന്ന് ഈ വാർത്ത കേട്ടത്. പ്രമുഖ യൂട്യൂബർ JASIYA ASHIQ മരണപ്പെട്ടു. മരിക്കുന്നതിന് മുമ്പ് ആശുപത്രി കിടക്കയിൽ നിന്നുള്ള ഈ വീഡിയോ ഇപ്പോൾ കണ്ണീരോടെയല്ലാതെ കാണാനാകില്ല. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്നു ജസിയയും ഭർത്താവ് ആഷിഖും. ഇവർക്ക് യൂട്യൂബിൽ ഒന്നര ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സും ഇൻസ്റ്റാഗ്രാമിൽ പതിനയ്യായിരത്തിന് മുകളിൽ ഫോളോവേഴ്സുമുണ്ട്. ആഷിഖിന്റെ ഉയിരായിരുന്നു ജസിയ. ആ ഉയിരും കയ്യിൽ പിടിച്ച് അയാൾ മുട്ടാത്ത വാതിലുകളില്ല. അവൾക്കു വേണ്ടി പ്രാർത്ഥിക്കാത്ത നേരങ്ങളില്ല. ക്യാൻസറിന്റെ വേരുകൾ പ്രിയപ്പെട്ടവളുടെ പച്ചമാംസത്തിൽ ആഴ്ന്നിറങ്ങുമ്പോൾ പെരിന്തൽമണ്ണക്കാരൻ ആഷിഖ് പല ഘട്ടങ്ങളിലും നിസ്സഹായനായി പോയിട്ടുണ്ട്. പക്ഷേ അവളുടെ ജീവൻ നിലനിർത്താൻ ആഷിഖ് ആശുപത്രികളായ ആശുപത്രികൾ തോറും നെട്ടോട്ടമോടിക്കൊണ്ടേയിരുന്നു. ചെറുപ്രായത്തിലെ ഉപ്പയെ നഷ്ടപ്പെട്ട ആളാണ് ജസിയ. ആ വേദനകളെല്ലാം അവൾ മറന്നത് തങ്ങളുടെ വിവാഹത്തോടെയാണ്. വിവാഹം കഴിഞ്ഞ് നാലാം മാസം മുതലാണ് ആ വേദനയുടെ വേരുകൾ അവളുടെ ശരീരത്തിൽ പടരുന്നത്. ഒരു പനിയിൽ നിന്നായിരുന്നു തുടക്കം. എത്ര മരുന്ന് കഴിച്ചിട്ടും വിട്ടുമാറാത്ത ദീനമായി അതങ്ങനെ തന്നെ നിന്നു. മറുവശത്ത് അസഹനീയമായ പുറംവേദന. നാൾക്കുനാൾ അവളുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടേയിരുന്നു. അറുപത്തിയെട്ട് കിലോ ഭാരമുണ്ടായിരുന്ന അവൾ അൻപത് കിലോയിലേക്ക് താഴ്ന്നു. ഒടുവിൽ ആശുപത്രി രേഖകൾ ആ ദുഃഖസത്യം അവരോട് പറയുകയായിരുന്നു. തന്റെ എല്ലാമെല്ലാമായ ജെസിക്ക് മജ്ജയിൽ ക്യാൻസർ ആണെന്ന് ആഷിഖിനോട് ആശുപത്രി അധികൃതർ പറയുകയുണ്ടായി. പ്രിയ സഹോദരിക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നേരുന്നു.
അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ വിട പറഞ്ഞു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്കുണ്ടായ സന്തോഷവും സങ്കടവും എല്ലാം ഒരുപോലെ വലുതാണ്. ഇരുപത്തിമൂന്ന് തുടങ്ങിയപ്പോ തന്നെ തുടക്കത്തിൽ തന്നെ എന്റെ അസുഖത്തിന് ഗൗരവം കൂടിയിരുന്നു. ഒരുപാട് വേദനകൾ സഹിച്ച ഒരു കൊല്ലം കൂടി ആയിരുന്നു ഇത്. അതിലുപരി ഒരുപാട് സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷമുള്ളത് എന്റെ കാക്കു എന്റെ കൂടെ എപ്പോഴും കട്ടക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഉപരി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹായം കൊണ്ടും എന്നെ അത്രയും വലിയ യൂട്യൂബറും കൂടി ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാവട്ടെ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന.